നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി Rajesh Nadapuramമാണ്. ധർമ്മം പുലരുന്ന മണ്ണായ ധർമ്മസ്ഥലം, ജൈനരും ഹിന്ദുക്കളും ഒന്നിച്ച് നൂറ്റാണ്ടുകളായി പുലർത്തുന്ന ആത്മീയ കേന്ദ്രം. ഭക്തർക്കും സാധാരണ ജനങ്ങൾക്കും സ്കൂൾ, ആശുപത്രി, അന്നദാനം എല്ലാം നൽകി വരുന്ന ഈ ക്ഷേത്രത്തെ നൂറുകണക്കിന് കൊലപാതകങ്ങൾ, മൃതദേഹങ്ങൾ എന്നൊക്കെയായി കളങ്കപ്പെടുത്താൻ ശ്രമിച്ചത് സനാതനധർമ്മത്തിനെതിരായ വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഒടുവിൽ ചിന്നയ്യ, സുജാത ഭട്ട്, മലയാളി ലോറി ഉടമ manaf ഇവരെയെല്ലാം ഒരേ കളിയിൽ വെച്ചുള്ള ചെറു പാവകളാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. SIT വെളിപ്പെടുത്തിയതുപോലെ മകൾ ഇല്ലാത്ത സ്ത്രീയുടെ കാണാതായ മകൾ, 400 മൃതദേഹം കുഴിച്ചിടൽ, തലയോട്ടിക്കഥ ഒക്കെ ഒടുവിൽ പൊളിഞ്ഞപ്പോൾ ബാക്കി നിന്നത് മനാഫിന്റെ കള്ളക്കളി മാത്രമാണ്. യൂട്യൂബ് ചാനലുകളെ വാങ്ങി പ്രചാരണം നടത്തുകയും മലയാള മാധ്യമങ്ങളിലേക്ക് വിഷം കുത്തി നിറയ്ക്കുകയും ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത് ഇയാളുടെ നേതൃത്വത്തിലാണ്. എല്ലാം വ്യാജമെന്ന് തെളിയുമ്പോൾ ഒരു ചോദ്യം മാത്രം ബാക്കി: ആരായിരിക്കും ഈ ഗൂഢ പദ്ധതിയുടെ പിന്നിൽ? എന്താണ് സാറിന് ഇതേപ്പറ്റി പറയാനുള്ളത്?
ഏവർക്കും സാദര നമസ്കാരം. നമ്മുടെ നാട് ചർച്ച ചെയ്യുന്ന ചില വിഷയങ്ങളെ കുറിച്ച് ഹൈന്ദവ സമാജത്തിൽ വലിയ ജാഗ്രത ഉണ്ടാവണം. dharmasthala യിൽ 400 പെൺകുട്ടികളെ കൊന്നുകുഴിച്ചിട്ടു. വളരെ മാരകമായ ഒരു ആരോപണമാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊന്നുകുഴിച്ചിട്ടു dharmasthala എന്ന് പറഞ്ഞാൽ നമ്മുടെ കർണാടകയിൽ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്ന അത്രയും ഹൈന്ദവ ഏകതയുടെ കേന്ദ്രമാണ്. മുഴുവൻ ഹിന്ദുക്കളെയും ഒന്നിപ്പിച്ച് കൊണ്ടുവരുവാൻ കഴിയുന്ന, ജാതിക്കും രാഷ്ട്രീയത്തിനും അതീതമായി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുന്ന ക്ഷേത്രങ്ങളിൽ പ്രധാനമാണ് ധർമ്മസ്ഥലം. അപ്പൊ ആ ധർമ്മസ്ഥലയെ കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ ഞെട്ടിത്തെറിച്ചു. മീഡിയ വണ്ണാണ് അത് ഏറ്റെടുത്തത്. manaf എന്ന് പറയുന്ന ഒരു ജിഹാദിയാണ് ഇതിന്റെ പിറകിൽ. പാറമേൽക്കാവിനെ കുറിച്ച്, ഗുരുവായൂരിനെ കുറിച്ച്, ശബരിമലയെ കുറിച്ച്, dharmasthala യെ കുറിച്ച് നിരന്തരമായ ആരോപണങ്ങൾ രൂപത്തിലും ഭാവത്തിലും ഉച്ചരിക്കുക. എന്തിനാണ്? കാരണം ഹിന്ദു ഏകതയുടെ കേന്ദ്രമായിട്ട് വരുന്നത് ക്ഷേത്രങ്ങളാണ്. നമുക്ക് രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, സാമുദായിക സംഘടനകൾക്കിടയിൽ, സമുദായങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും ഈഴവനും കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും BJPക്കാരനും മണ്ഡലമാസാകുമ്പോൾ മലക്ക് പോകും. ശബരിമലയിൽ പോകാത്ത ഒരു വിപ്ലവകാരി കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല. അമ്പലം ചുമനാണ്, വിഗ്രഹം കല്ലാണ് എന്ന് വിളിച്ചു പറഞ്ഞവരൊക്കെ ഇപ്പൊ അമ്പലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകാൻ ഓടി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ ഏകീകരിക്കുന്ന കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. അപ്പൊ ക്ഷേത്രങ്ങളെ തകർക്കണം. അത് ഗസ്നിയും ഗോറിയും ഖിൽജിയും 700 കൊല്ലക്കാലം ക്ഷേത്രങ്ങളെ പ്രത്യക്ഷമായിട്ട് തകർത്തു, ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചു, ഹിന്ദുക്കളെ, ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നു. അയോധ്യയും കാശിയും മധുരയും അടക്കം ക്ഷേത്രങ്ങളെ പള്ളികളായി രൂപാന്തരപ്പെടുത്തി, 3000-ഓളം ക്ഷേത്രങ്ങളെ പള്ളികളാക്കി മാറ്റി. എന്നാൽ ഹിന്ദുക്കൾ ഇന്ന് ശക്താണ്. രാജ്യം ഭരിക്കുന്ന സ്വയം സേവകൻ ആത്മാഭിമാനമുള്ള ഒരു ഹിന്ദുവാണ്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും 20ഓളം സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും RSSകാരായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ ഹിന്ദുക്കൾ അത്രയേറെ ശക്തവാന്മാരാണ് ഇന്ന്. പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ഇത്രയും ശക്തിയുള്ള ഹിന്ദുവിന്റെ മാനസിക ശക്തിയെ തകർക്കണം. ആ മാനസിക ശക്തിയെ തകർക്കണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസ കേന്ദ്രങ്ങളെല്ലാം തന്നെ കൊലപാതക കളങ്ങളാണ്, കൊലക്കളങ്ങളാണ് എന്ന് ഒരു പരിധിവരെ നമ്മളെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ച് ചില ഹിന്ദുക്കൾക്കിടയിൽ അത് ഉറപ്പിക്കണം. അതിനുവേണ്ടി മനാഫുമാർ നടത്തുന്ന ഈ പ്രവർത്തനം നമ്മൾ തിരിച്ചറിയണം. ഒരു ശുചീകരണ തൊഴിലാളിയുടെ ആരോപണം നമുക്ക് തള്ളാൻ കഴിയുമോ? 400 കുട്ടികൾ ഇവിടെ കൊന്നു കുഴിച്ചിട്ടുണ്ട്, അതിൽ 100ഓളം കുട്ടികളെ ഞാൻ തന്നെയാണ് കുഴിച്ചിട്ടത് എന്നൊരു വ്യക്തി പറയുമ്പോൾ നമുക്ക് തള്ളാൻ പറ്റുമോ? തള്ളാൻ പറ്റില്ല. പോലീസ് വന്നു, കേന്ദ്രസേന എല്ലാവരും ഇടപെട്ടു. അയാൾ പറഞ്ഞ എല്ലാ സ്ഥലത്തും തലനാരിഴകീറി പരിശോധിച്ചു, കുഴിച്ചു, എവിടെയും ശവം കണ്ടില്ല, കുട്ടികളുടെ ശവം കണ്ടില്ല. നോക്കൂ, സാമാന്യ ബുദ്ധി കൊണ്ട് ഊഹിച്ചു നോക്കൂ, 400 പെൺകുട്ടികളെ മിസ്സായിട്ട് കർണാടകയിൽ ഒരു പ്രശ്നവുമില്ല എങ്കിൽ അവിടുത്തെ കുടുംബങ്ങളിലാണ് നമ്മൾ പരിശോധന ആദ്യം നടത്തേണ്ടത്. 400 നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടിയെ കാണാതെ പോയാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെയാണ് 400 കുട്ടികളെ കാണുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പിറകിൽ ഈ മനാഫായിരുന്നു. ഇയാളാണ് ശബരിമലയുടെ വിവാദങ്ങൾക്ക് ഒരുപാട് പ്രയത്നങ്ങൾ നടന്നത്. ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയണം. ഈ ശുചീകരണ തൊഴിലാളിയെ വെച്ചുകൊണ്ട് അവിടെ അസോസിയേഷൻ ഉണ്ടാക്കി, ആരോപണങ്ങൾ കൊഴുപ്പിച്ചു, പത്രസമ്മേളനം വിളിച്ചു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്ററുകൾ ഉണ്ടാക്കി ഇറക്കി, വീഡിയോസ് ഇറക്കി. 400 കുട്ടികളുടെ മരണകാരണമാണ് dharmasthala എന്ന അന്തി ചർച്ച. നാണം കെട്ട നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മീഡിയ വണ്ണൊക്കെ അന്തി ചർച്ചകൾ നടത്തുമ്പോൾ ഹിന്ദുക്കൾ മനസ്സിലാക്കണം, ഹിന്ദുവിന് ഒരു കാലത്ത് ജാതീയതയും തൊട്ടുകൂടായ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊക്കെ ഒക്കെ മാറി. ഇന്ന് പുലയനും പറയനും നായരും നമ്പൂതിരിയും ഏകോദര സഹോദരങ്ങളാണ്. എല്ലാവർക്കും ഒരു ശബരിമല, ഒരു വൈക്കം, ഒരു ഗുരുവായൂര്, ഒരു കാടാമ്പുഴ, ആലുവയിലെ തന്ത്രവിദ്യാപീഠത്തിൽ പുലയനും പറയനും അമ്പലത്തിൽ ശാന്തിക്കാരനാവാം. സമാധാനം എന്ന് പറയുന്ന മതങ്ങൾ തമ്മിലടിച്ച് എവിടെയും ബോംബ് സ്ഫോടനങ്ങളാ. ഇസ്ലാം എന്ന വാക്കിന് മാത്രമേ സമാധാനം നടത്തുള്ളൂ. 56 ഇസ്ലാമിക രാജ്യങ്ങളിൽ ആളുകൾ ചോദിക്കുക, ഇതെവിടെ കിട്ടും ഈ സമാധാനം? അതുകൊണ്ട് നമ്മളെ ഭിന്നിപ്പിക്കുവാനുള്ള മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച കുറുക്കന്റെ കഥ ഹിന്ദുക്കൾ മറക്കാതിരിക്കുക. dharmasthala ദുരാരോപണം മാത്രമായിരുന്നു. ഒരു കുഞ്ഞു പോലും മരണപ്പെടാത്ത, അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലാത്ത ധർമ്മസ്ഥലയെ കുറിച്ച് ഈ ദുരാരോപണം ഉന്നയിച്ചതിന്റെ പിറകിലുള്ള ജിഹാദിയുടെ താല്പര്യത്തെ ഹിന്ദുക്കൾ മനസ്സിലാക്കണം. ഹിന്ദു ഏകതയുടെ കേന്ദ്രങ്ങളായി വളർന്നു വന്ന dharmasthala, ശബരിമല, ഗുരുവായൂര്, പാറമേൽക്കാവ്, എത്രയെത്ര ക്ഷേത്രങ്ങൾ. നമ്മുടെ വിശ്വാസങ്ങളെല്ലാം ക്ഷേത്രാധിഷ്ഠിതമാണ്. ക്ഷേത്രങ്ങളില്ലാത്തൊരു ഗ്രാമം, ഒരു നഗരം കാണാൻ പറ്റുമോ? അപ്പൊ കോടിക്കണക്കിന് ഹിന്ദുക്കളെ ഏകീകരിക്കുന്ന ക്ഷേത്രങ്ങളെ തകർക്കണം. സമാധാനത്തിന്റെ മതമെന്ന് പേരേയുള്ളൂ, സമാധാനമില്ല. 56 രാജ്യങ്ങളും ചോദിക്കുന്നു, ഞങ്ങളുടെ ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം സമാധാനം എന്നാണ്, പക്ഷെ എവിടെ കിട്ടും ഈ സമാധാനം? അപ്പൊ അതുകൊണ്ട് ഹിന്ദു ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ എങ്ങനെ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി ഏകമാകുന്ന സാഗരത്തിൽ എത്തിച്ചേരുന്നുവോ, സർവദേവ നമസ്കാരം. നിങ്ങൾ ഏത് ദൈവത്തെ വേണമെങ്കിലും നമസ്കരിച്ചോളൂ, കേശവം പ്രതിഗച്ഛതി. ഒടുവിൽ ഏകമാകുന്ന ഈശ്വരനിൽ വന്നു പതിക്കുമെന്ന് പറഞ്ഞ ഹിന്ദു, 30 കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന ഹിന്ദുക്കൾ ഒരിക്കലും ചോദിച്ചിട്ടില്ല ഗുരുവായൂരപ്പനാണോ വലുത്, അയ്യപ്പനാണോ, ശിവനാണോ വിഷ്ണുവാണോ എന്ന്. അപ്പൊ അവിടെയാണ് ഹിന്ദുക്കൾ മുഴുവൻ ഏകീകരിക്കുന്നതാണ് നമ്മുടെ ക്ഷേത്രവിശ്വാസങ്ങൾ. ആ ക്ഷേത്രവിശ്വാസങ്ങളെ തകർക്കുവാനുള്ള ജിഹാദികളുടെ, കമ്മ്യൂണിസ്റ്റുകളുടെ പരിശ്രമത്തെ ഹിന്ദുക്കൾ തിരിച്ചറിയണം. ഹിന്ദു വിരുദ്ധമാണ് ഈ ജിഹാദും കമ്മ്യൂണിസവും. രണ്ടു പേരും നമ്മുടെ ധർമ്മത്തിനും സംസ്കാരത്തിനും എതിരെയാണ് പ്രവർത്തിക്കുന്നത്. ഇസ്ലാമല്ല, ഇസ്ലാമിലെ തീവ്ര ജിഹാദികൾ. അവർക്ക് ശബരിമലയെ തകർക്കണം, അവർക്ക് dharmasthala തകർക്കണം, ഹിന്ദുവിന്റെ ഏകതയുടെ കേന്ദ്രങ്ങളെ തകർത്തുകൊണ്ട് ഞങ്ങളുടെ ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കുവാൻ ഹിന്ദുക്കൾക്കിടയിൽ അരക്ഷിതാവസ്ഥയെ സൃഷ്ടിക്കുക, എന്നിട്ട് മതപരിവർത്തനത്തിന് അതിനെ കാരണമായി കൊണ്ടുവരിക, ഹിന്ദുവിന്റെ യോജിപ്പിനെ ഇല്ലാതാക്കുക, നരേന്ദ്രമോദി അധികാരത്തിൽ ഇറക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹങ്ങൾ. അത് നടക്കില്ല എങ്കിലും നമ്മളിൽ ആശയക്കുഴപ്പത്തെ ഉണ്ടാക്കുവാൻ ഇത്തരം കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. ധർമ്മസ്ഥലയിൽ ആരോപണം വന്ന സമയത്ത് നമ്മളൊന്ന് വിഷമിച്ചു എങ്കിലും പിന്നീട് മനസ്സിലായി ഒരു ഹിന്ദുവിനും അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, ദുരാരോപണങ്ങളായിരുന്നു. അതുകൊണ്ട് ഏത് ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുമ്പോഴും ഒറ്റയടിക്ക് കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുക, അതിന്റെ നിജസ്ഥിതിയെ തേടുക, സത്യത്തെ അറിയുക. നന്ദി, നമസ്കാരം.
അതെ സർ, സർ പറഞ്ഞത് വളരെ ശരിയാണ്. ധർമ്മസ്ഥലത്തിൽ നടന്നത് ഒരു ക്ഷേത്രത്തിനെതിരായ ഗൂഢാലോചന മാത്രമല്ല, ഹിന്ദു സമൂഹത്തിനെ തകർക്കാനുള്ള പരീക്ഷണ ഓട്ടം കൂടിയാണ്. അത് തിരിച്ചറിഞ്ഞ് ഹിന്ദുക്കൾ രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ച് ചെറുത്തുനിന്നതാണ് ഏറ്റവും വലിയ വിജയം. മനാഫിനെ പോലുള്ള നന്മ മരങ്ങൾ അവസാനം വെളിച്ചത്തിൽ പുറത്തായപ്പോൾ ഇനി ചോദ്യം ബാക്കി: ആർക്കുവേണ്ടി, ആരുടെ പണം വാങ്ങി, ആരുടെ തിരക്കഥ പ്രകാരമാണ് ഈ കള്ളക്കളി നടിച്ചത്? അതിനുള്ള മറുപടി വരുമ്പോഴേക്കും മനാഫിന്റെ സ്ഥാനം യൂട്യൂബിലല്ല, നിയമത്തിന്റെ പിടിയിലായിരിക്കും. അസത്യ പ്രചാരണം നടത്തി ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവരെ മുഴുവൻ കണ്ടെത്തി നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരികയും അവർ ശിക്ഷിക്കപ്പെടുകയും വേണം. ഹിന്ദു സമൂഹം ഇക്കാര്യത്തിൽ കനത്ത ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി.